ഇന്ന് നമുക്ക് ചീമച്ചക്ക കൊണ്ടൊരു സ്റ്റൂ ഉണ്ടാക്കിയാലോ? പണ്ടൊക്കെയുള്ള അമ്മൂമ്മമാരാണെങ്കിൽ ചീമച്ചക്ക തേങ്ങാപ്പാലിൽ ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് കഴിക്കാൻ തരുമായിരുന്നു. കാരണം അത് ഹെൽത്തിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നമുക്കിന്നൊരു cheemachakka stew ആവാമെന്ന്. അതിന് നമുക്ക് ആവശ്യത്തിന് ചീമച്ചക്ക കഷ്ണങ്ങളായി അരിഞ്ഞു. അതിലേക്ക് ഉപ്പും പച്ചമുളകും മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ലേശം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോവരുത്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് വറക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള ഇച്ചിരി വലുപ്പത്തിൽ തന്നെ അരിയണം. നമുക്ക് സവാളയും കരിയേപ്പിലയും ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് സവാള വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് സവാളയും. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതിന് മാത്രം നമ്മൾ നേരത്തെ ചീമച്ചക്കയ്ക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സവാളയ്ക്ക് എരി പിടിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല എരിയുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പെരിഞ്ചീരകം ഒരു 2 നുള്ളു പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അതൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ചീമച്ചക്ക ഇതിലേക്ക് ചേർക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചീമച്ചക്കയുടെ അളവനുസരിച്ച് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിക്കൊരു കൊഴുപ്പൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ഇനി നമ്മൾ ഗരം മസാല ചേർക്കുന്നുണ്ട്. പ്രത്യേകം പറയാണ്, നിങ്ങളുടെ ഗരം മസാലയ്ക്കകത്ത് കുരുമുളക് ഇല്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകം കുരുമുളക് പൊടിച്ചത് ഒരു അര സ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കണം. നമ്മൾ വേറെ ഇതൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല ഇതിനകത്ത്. ഇതിപ്പം നമുക്ക് മല്ലിപ്പൊടി ഒന്ന് വഴന്നോട്ടെ. ഇതിനിടയ്ക്ക് പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മല്ലിപ്പൊടി നന്നായി വഴന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലിൽ നന്നായിട്ടൊന്ന് കുക്കായതിന് ശേഷം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നമുക്ക് കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. കാരണം ഇതിന് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്. നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനതിടയ്ക്ക് വീഡിയോയിൽ സ്കിപ്പായിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം ഓഫ് ചെയ്യാം. ചപ്പാത്തിക്കൊക്കെ നല്ല കൂട്ടാനാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.